ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സൈക്കിളാണ്. നമ്മുടെ ക്രിസ്മസ് പാപ്പയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ Buon Natale 2023 അങ്ങനെ ഫംഗ്ഷൻ നമ്മുടെ പള്ളിയിൽ നടക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സൈക്കിളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അത് നമ്മൾ പുതിയ സൈക്കിളല്ല, പഴയ സ്ക്രാപ്പിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള സ്പയറുകളും അതുപോലെ സൈക്കിളിൻ്റെ ഭാഗങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വൺ സൈക്കിൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സൈക്കിൾ റാലി പോലെ റോഡിലാണ് ഗൈസ്. നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ സാധനം ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്. അത് വർക്ക് ചെയ്യണോ?
അതിനു വേണ്ടിയിട്ട് നമ്മൾ സൈക്കിളിൻ്റെ പാർട്സ് കൂടാതെ കുറച്ച് സ്ക്വയർ ട്യൂബുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ അളവിനനുസരിച്ച് കട്ട് ചെയ്ത് ഓരോ ഭാഗങ്ങൾ ഉണ്ടാക്കണം. ഇപ്പോൾ വീല് വെക്കാനും അതുപോലെ സീറ്റിങ്ങും അതുപോലെയുള്ള എല്ലാ ഭാഗങ്ങളും നമ്മളത് അളവ് വെച്ച് കട്ട് ചെയ്തതിന് ശേഷം നമ്മളത് വെൽഡ് ചെയ്തിട്ടൊരു ഫ്രെയിം പോലെ ആക്കുന്നുണ്ട്. നമ്മൾ വെൽഡിങ് കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ പണികളൊക്കെ വൈകിട്ടാണ് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ കുറച്ച് ക്ലിയർ കുറവുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പകൽ വേറെ ജോലി ഉള്ളത് കൊണ്ട് നമ്മൾ പകൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയാണ് നമ്മുടെ ഈ സൈക്കിളിൻ്റെ വർക്ക് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ചെറിയ ലൈറ്റിംഗ് പ്രോബ്ലം ഉണ്ടാവും, അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ഒരുവിധം പണികളൊക്കെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഫോൺ മേടിച്ച അങ്ങനെ മുഖം മറിച്ചിട്ടാ. അപ്പോൾ നമ്മുടെ വീല് വെക്കാനുള്ള ഫ്രെയിമിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെൽഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൽ വീല് ഫിറ്റ് ചെയ്ത് നോക്കി നോക്കണം, അത് ശരിയാണോ, അതിൻ്റെ അലൈൻമെൻ്റ് ഒക്കെ ശരിയാണോ എന്നുള്ളത്.
ആ മതി.
അപ്പോൾ രണ്ട് വീലും കൂടിയിട്ട് അതിൽ കണക്ട് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓക്കെയാണ്. ഇനി നമ്മളതിൽ ബെഡ് പോലെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മരത്തിൻ്റെ പലകയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ പലക വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ നമ്മൾ അത് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്യണം. അതിൻ്റെ മുകളിലാണ് നമ്മൾ പലക വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യണത്. അതിന് മുകളിലാണ് നമുക്ക് ഇരിക്കാനും അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനൊക്കെ ഉള്ള ഒരു ബോക്സ് പോയിട്ടുള്ള നമുക്ക് ഭാഗം വരുന്നത് അതിൻ്റെ മുകളിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പലക വെക്കുന്നതിൻ്റെ അടിയിലൊക്കെ നമ്മൾ സേഫായിട്ട് വെച്ചു. അതിന് മുകളിൽ പലക നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ അടക്കിയിട്ടുണ്ട്. അതുപോലെ അത് സ്ക്രൂ ചെയ്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ പോലെ സൈക്കിളിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ എടുത്ത് നേരെ ആ വീലിൻ്റെ വെക്കുന്ന ഭാഗത്താണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഫ്രെയിം വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ സാധാരണ മൂന്ന് ചക്ര സൈക്കിളിൻ്റെ പെട്ടെന്നുള്ളൊരു നമ്മൾ വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് ഡെക്കറേഷൻ വർക്കുകളായിട്ട് അതിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ പാപ്പയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാർപ്പറ്റ് നമ്മൾ അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഗിഫ്റ്റ് ബോക്സ് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പെട്ടി പോലെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ പാപ്പ ചവിട്ടി പോകുന്ന രീതിയിലാണ് നമ്മൾ അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കതൊന്ന് ഓടിച്ചു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
പിന്നെ രണ്ട് മാൻകുട്ടികളുടെ ഇത് ഫോട്ടോ നമ്മളത് പ്ലൈവുഡിൽ വെട്ടിയിട്ട് അതിന്റെ രണ്ട് സൈഡിലും സ്ക്രൂ ചെയ്തിട്ടുണ്ട്. നമ്മൾ ക്രിസ്മസ് പാപ്പയുടെ വണ്ടി നോക്കി കാണാൻ പറ്റും. അതിന്റെ ചെറിയൊരു ആവിഷ്കാരമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോ നമ്മുടെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.